ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ദിവസങ്ങളിൽ കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ടെലഗ്രാമിലാണ് കൂടുതലും മൈനിങ്, എയർ ഡ്രോപ്പ് ഇങ്ങനെ കൂടുതൽ നടക്കുന്നത്. ഇപ്പോൾ ഇതിൽ തന്നെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും BNB, near, here, വീണ്ടും BNB. അപ്പോൾ ഇങ്ങനെ കുറേ ഇത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ടെലഗ്രാമിൽ മൈൻ ചെയ്യുന്ന ടോക്കൺസ് ഞാൻ ഇടയ്ക്ക് ഒരു ആപ്ലിക്കേഷൻ ഷെയർ ചെയ്തായിരുന്നു. അപ്പോൾ നമുക്കിതിൽ ടെലഗ്രാമിൽ തന്നെ നമുക്ക് വാലറ്റ് ക്രിയേറ്റ് ചെയ്യാം. വാലറ്റ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് ക്രിപ്റ്റോ കറൻസി കൊണ്ടുവരാനും കൊണ്ടുപോകാനും അതുപോലെ തന്നെ P2P ചെയ്യാനും എല്ലാറ്റിനും. ഇപ്പോൾ പലരുടെയും ഒരു റിക്വസ്റ്റ് പ്രകാരമാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഞാനിപ്പോൾ സെർച്ച് ചെയ്ത് കിട്ടിയ ഒന്നാണ് ടെലഗ്രാം വാലറ്റ്. ടെലഗ്രാമിൽ തന്നെ വാലറ്റുണ്ട്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ട നേരെ ടെലഗ്രാം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ കാണുന്ന സെർച്ച് ബാർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന വാലറ്റ് എന്ന് പറഞ്ഞ് ഇവിടെ വാലറ്റ് എന്ന് സെർച്ച് ചെയ്യുക. ഓക്കെ, ഇത്രയും ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ കുറേ വാലറ്റുകൾ ഓപ്പണായി വരും. അപ്പോൾ ഇതിൽ വന്നിട്ട് താഴോട്ട് ഇവിടെ നോക്കുമ്പോൾ ഈ ഒരു ഗ്രീൻ ടിക്ക് കാണുന്ന ഈ വാലറ്റ് ഇത് സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്യുക, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്ന. ഓക്കെ, ഇവിടെ എഴുതിയിരിക്കും സിംപ്ലിഫൈ your payments. അടുത്ത ഒരു ബോട്ട് ഇതുപോലെ ഓപ്പണായി വരും. ഏറ്റവും താഴെ കാണുന്ന സ്റ്റാർട്ട് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ പറയുന്ന wallet in Telegram made for crypto, easy to buy bitcoin, Toncoin and USDT, send a friend around world free. ലോകത്തെവിടെയും ഈ ഒരു വാലറ്റിൽ നിന്ന് നമുക്ക് ബിറ്റ് കോയിൻ കൊണ്ടുവരാനും ടോൺ കോയിൻ മറ്റെല്ലാ കോയിൻസും കൊണ്ടുവരാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. അപ്പോൾ ഏറ്റവും താഴെ കാണുന്ന ഓപ്പൺ വാലറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇവിടെ അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനുണ്ട്. അല്ല, വായിച്ച് നോക്കുക. വായിച്ചതിന് ശേഷം I am agree എന്ന് പറഞ്ഞ് അവിടെ ക്ലിക്ക് ചെയ്ത് കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്ത് കഴിയുമ്പോൾ ഇതുപോലെ ഈ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. Wallet in Telegram, okay, made for crypto. അപ്പോൾ ഇതിൽ വീണ്ടും പറയുന്നത് തന്നെ easy to buy, send, convert ഇതെല്ലാം പറയുന്നുണ്ട്. Let's go എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വാലറ്റ് ഓപ്പണായി വരും. അപ്പോൾ ഈ വാലറ്റ് ഓപ്പണായി വരുമ്പോൾ സാധാരണ മറ്റ് ഇതിൽ കാണുന്നതിനേക്കാളും ഒരു വ്യത്യാസമുണ്ട്. ഇവിടെ നമുക്ക് ക്രിപ്റ്റോ ആഡ് ചെയ്യാൻ കഴിയും, ഇത് എക്സ്ചേഞ്ചിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. P2P ട്രേഡിൻ്റെ ഓപ്ഷൻ ഇവിടെയുണ്ട്. നിങ്ങൾക്ക് നമുക്ക് ഗ്യാലറിയിൽ നിന്ന് അല്ലെങ്കിൽ വാട്സപ്പിൽ നിന്നൊക്കെ ഒരു ചാറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിവിടെ ഇത് ക്രിപ്റ്റോ സെൻഡ് ചെയ്യാൻ പറ്റും. അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഗ്യാലറി, ഇവിടെ വാലറ്റ്, ഫയൽ, ലൊക്കേഷൻ, അപ്പോൾ അങ്ങനെ കുറേ ഓപ്ഷൻസ് ഇവിടെയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇവിടെ നമ്മുടെ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ഇത് സെറ്റ് ചെയ്യണം. ഇതിലിപ്പോൾ USD അതുപോലെ തന്നെ മറ്റ് ഡോളേഴ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ കാണുന്ന സെറ്റിങ്സ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇവിടെ ഇതുപോലെ ഓപ്പൺ ആയി വരും. ഇവിടെ വന്നിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് തന്നെ നമ്മുടെ പാസ്കോഡ് അത് സേവ് ചെയ്യണം, അത് സെറ്റപ്പ് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മുടെ ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ഇത്രയാണ് മെയിനായിട്ട് ചെയ്യാനുള്ളത്. ഇപ്പോൾ പാസ്കോഡിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. അവിടെ വന്നിട്ട് ഒരു നാലക്ക എൻ്റർ ചെയ്യാൻ വേണ്ടി നാലക്ക പാസ്കോഡ് കൊടുക്കുക, 1234. അതല്ല നിങ്ങൾ ഏതാണ് കൊടുക്കുന്നത് അത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം വീണ്ടും റീ എൻ്റർ ചെയ്യുക. വീണ്ടും റീ എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങളുടെ ഇമെയിൽ ID കൊടുക്കുക. ഇമെയിൽ ID കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇമെയിൽ ID വെച്ച് വേണമെങ്കിൽ ഇതിൽ സെൻഡ് ചെയ്യാനൊക്കെ കഴിയും. ഓക്കെ, റിക്കവറി പേഴ്സ് റിക്കവർ ചെയ്തെടുക്കാൻ കഴിയും. ഓക്കെ, മെയിലിലേക്ക് ഒരു OTP പോകും. ആക്ച്വലി ഇതിപ്പോൾ എൻ്റെ മെയിലിലേക്ക് OTP വന്നിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് മുമ്പോട്ടുള്ള പ്രോസസ്സ് ഞാൻ ചെയ്തിട്ടില്ല. OTP വരും. അതിനുശേഷം ഒരു മിനിറ്റിനകത്ത് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാം, ഒരു മിനിറ്റിനകത്ത് തന്നെ അത് ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്ത് ഇതിന് ശേഷം അത് കംപ്ലീറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഞാനിപ്പോൾ ഒന്ന് റിട്ടേൺ ഇറങ്ങി. ഇപ്പോൾ ഇവിടെ നമ്മൾ ടെലഗ്രാമിൽ വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഇവിടെ ഇത് കാണാൻ കഴിയും, വാലറ്റ് എന്ന് പറഞ്ഞ് ഇവിടെ ഇത് കാണാൻ കഴിയും. അപ്പോൾ ഇത് വീണ്ടും ഒന്ന് നമുക്ക് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഓപ്പൺ വാലറ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും വാലറ്റ് ഓപ്പണായി വരും. വാലറ്റ് ഓപ്പണായി വന്നതിന് ശേഷം നമുക്ക് ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഈ സെറ്റിങ്സിൽ പോയതിന് ശേഷം നിങ്ങൾക്ക് ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ ചെയ്യാം. ഐഡൻറ്റിറ്റി വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്യണം. ഇതെല്ലാം കണ്ടിന്യൂ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മുടെ first name, last name, date of birth ഇതെല്ലാം കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഫോൺ നമ്പറും കൂടെ നമ്മുടെ അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മടങ്ങി നമുക്ക് മെയിൻ പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വന്നിട്ട് ഇവിടെ ആഡ് ക്രിപ്റ്റോ എന്നുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ വന്നിട്ട് ക്രിപ്റ്റോ നമുക്ക് ബൈ ചെയ്യണമെങ്കിൽ ബൈ ചെയ്യാം. ഏത് ടോൺ ആണോ USDT ആണോ ഏത് ഡോളറിലാണോ നിങ്ങൾക്ക് ചെയ്യേണ്ടത് അത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. ടോൺ ആണെങ്കിലും ടോൺ എന്ന് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൺട്രി സെലക്ട് ചെയ്ത് നമുക്ക് ഇതിൽ വന്നിട്ട് UPI വഴി വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, ഇതിൽ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇതിൽ ഇപ്പോൾ ഇന്ത്യ, ഇപ്പോൾ ഇതിൽ ഇന്ത്യൻ റുപ്പീസ് എന്ന് പറഞ്ഞ് ഇവിടെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ്, അതോടൊപ്പം തന്നെ ഇതിപ്പോൾ ഞാൻ KYC എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ അതുകൊണ്ടാണ് അല്പം ഇതിങ്ങനെ നിൽക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ P2P ഇത്രയും നമുക്ക് സെല്ല് ചെയ്യാം. അതിനുശേഷം നമുക്ക് വന്നിട്ട് പിന്നെ ഇതിൽ P2P market നോക്കാം. P2P മാർക്കറ്റിൽ വന്നിട്ട് ബൈ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ വന്നിട്ട് 91 റുപ്പീസിന് ഇവിടെ സെല്ല് ചെയ്യാൻ നമുക്ക് ബൈ ചെയ്യാം. 93 റുപ്പീസിന് ബൈ ചെയ്യാം. അതോടൊപ്പം തന്നെ സെല്ല് ചെയ്യണമെങ്കിൽ സെൽ ഓർഡർ നമുക്കിവിടെ പ്ലേസ് ചെയ്യാം. അപ്പോൾ ഇത് കുറച്ച് വ്യത്യാസമുണ്ട്. സെല്ലിന് 84 രൂപ, 82 രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇതിനി ഇതിൽ ആൾക്കാർ കൂടുതൽ വരുന്നതനുസരിച്ച് ഇതിൽ നമുക്ക് കുറച്ചുകൂടെ ബൈ സെല്ലിങ്ങൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് ഏത് വാലറ്റിൽ നിന്നും നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, ക്രിപ്റ്റോ കൊണ്ടുവരാം. ആഡ് ക്രിപ്റ്റോ എന്ന് പറഞ്ഞ ഇവിടെ ക്രിപ്റ്റോ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഇവിടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ ഇവിടെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നമുക്ക് എന്തെങ്കിലും ട്രാൻസാക്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ബിറ്റ് കോയിൻ, not coin, ഏത് കോയിൻ വേണമെങ്കിലും നമുക്കിവിടെ കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ബാക്കി ഇവിടെ ലൊക്കേഷൻ, അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഇതൊക്കെയാണ്. അപ്പോൾ ഇത് ഒരു റെഫറൽ പ്രോഗ്രാം അല്ല, മറ്റൊന്നുമല്ല. നമുക്ക് ടെലഗ്രാം വാലറ്റ്, ഒരു ടെലഗ്രാം വാലറ്റ് നമുക്കിത് ക്രിയേറ്റ് ചെയ്യേണ്ട ഇങ്ങനെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങളിത് കണ്ടതിന് ശേഷം ടെലഗ്രാമിൽ നിന്ന് നിങ്ങൾ ഈ വാലറ്റ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ മുമ്പോട്ട് ഇതിൽ നിന്ന് എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്, നമുക്ക് ഏതെങ്കിലും എയർ ഡ്രോപ്പൊക്കെ കിട്ടുകയാണെങ്കിൽ എങ്ങനെയാണ് ഇത് കൊണ്ടുവരേണ്ടത്, കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ പിന്നീട് ഞാൻ ചെയ്യും. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.